Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, മൃഗങ്ങൾ രണ്ട് തരമുണ്ട്. ഒന്ന് വൈൽഡ് ആനിമൽ, മറ്റൊന്ന് ഡൊമസ്റ്റിക് ആനിമൽ. ഡൊമസ്റ്റിക് ആനിമലിൽ മനുഷ്യരായിട്ട് ഇണങ്ങും. പശു, കാള, പട്ടി, പൂച്ച ഇങ്ങനെയുള്ള മൃഗങ്ങൾ അത് മനുഷ്യരായിട്ട് ഇണങ്ങി വളരെ സ്നേഹത്തിലാണ്. അവ നമ്മളെ ഉപദ്രവിക്കുകയില്ല. മനുഷ്യരായിട്ട് ചങ്ങാത്തം കൂടി കഴിഞ്ഞാൽ പിന്നീടത് യാതൊരു തരത്തിലും മനുഷ്യനായിട്ട് ഉപദ്രവിക്കുകയില്ല. എന്നാൽ ഡൊമസ്റ്റിക് ആനിമൽ അല്ലാതെ വൈൽഡ് ആനിമലുണ്ട്, അത് മനുഷ്യരായിട്ട് ഇണങ്ങുകയില്ല. ഇപ്പോൾ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഈ കാട്ടുപന്നിനെ നമ്മൾ എത്ര തീറ്റ കൊടുത്ത് വളർത്തിയാലും അത് കാട് കയറി പോകും എന്നാണ്. കാട്ടുകോഴി ഇണങ്ങത്തില്ല. നാടൻ കോഴി ഉണ്ടല്ലോ, അതുപോലെ കാട്ടുകോഴിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വൈൽഡ് ആനിമല് മനുഷ്യനായിട്ട് ഇണങ്ങുന്നില്ല, അത് കാട്ടിൽ വസിക്കുന്നു. തന്നെയല്ല, അതിൽ ചില മൃഗങ്ങൾ മറ്റു മൃഗങ്ങളെ പിടിച്ചു തിന്നും. ഇപ്പോൾ സിംഹം, കടുവ, പുലി പോലുള്ള മൃഗങ്ങൾ മറ്റു മൃഗങ്ങളെ പിടിച്ച് തിന്നുന്നത് കൊണ്ടാണ് അവരുടെ അവയുടെ ക്രമാതീതമായിട്ടുള്ള ആ ഒരു സംഖ്യ കുറയുന്നതിൻ്റെ കാരണം. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഈ മൃഗങ്ങൾ, സിംഹങ്ങൾ ഒക്കെ, സിംഹവും കടുവയും പുലിയൊക്കെ മറ്റ് മൃഗങ്ങളെ പിടിച്ച് ഭക്ഷിക്കുന്നുണ്ട്. കാരണം ഈ അവ അവ ഇരയാക്കുന്ന മൃഗങ്ങളെന്ന് പറയുമ്പോൾ അത് ക്രമാതീതമായിട്ട് പെരുകും. അത് പെരുകി കഴിഞ്ഞാൽ പിന്നീടത് മനുഷ്യവാസത്തിന് പ്രയാസമാണ്. അതുകൊണ്ട് അത് പ്രകൃതിയുടെ ഒരു ഓട്ടോമാറ്റിക് ക്രമീകരണമാണ് അതിനെ പിടിച്ച് തിന്നുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഓവറായിട്ടുള്ള പോപ്പുലേഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതാണ് ക്രമീകരണം. എന്നാൽ അത് മനുഷ്യരായിട്ട് ഇണങ്ങുന്ന രീതിയിലാണല്ലോ. മറ്റു മൃഗങ്ങളെ പിടിച്ച് തിന്നത്തില്ല, അത് ഇണങ്ങി അങ്ങനെ പോകുമ്പോൾ ഒന്ന് ക്രമാതീതമായിട്ട് പോകും. അപ്പോൾ സന്തുലിതാവസ്ഥയെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഒരു ക്രമീകൃതമായ വിധത്തിലാണ് പോകുന്നത്. അപ്പം ഞാൻ ഈ ഒരു സബ്ജക്റ്റ് പറയാനുള്ള കാരണം, ഈ വൈൽഡ് ആനിമലിൻ്റെ സ്വഭാവവും ഡൊമസ്റ്റിക് ആനിമലിൻ്റെ സ്വഭാവവും രണ്ടും രണ്ടാണ്. മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യന് ഈ മൃഗങ്ങളോട് താല്പര്യമുണ്ട്, എല്ലാവരും തന്നെ അതിനെ ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ടാണല്ലോ പട്ടിയും പൂച്ചയും അതുപോലെ പക്ഷികളെയൊക്കെ ഓമനകളായിട്ട് വളർത്തുന്നതിൻ്റെ കാരണം. ചില ആളുകൾക്ക് അത് അങ്ങേയറ്റം അവർ അവരെ സ്നേഹിച്ച് വളർത്തുന്നുണ്ട്. അപ്പം മനുഷ്യൻ്റെ ഒരു ടെൻഡൻസി എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ആയിട്ട് ഒത്ത് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേവലം യാദൃച്ഛികമായിരിക്കുമോ? അതാണ് ഞാൻ ചോദിക്കുന്ന കാര്യം. ഈ പരിണാമവാദികളൊക്കെ പറയുന്നുണ്ടല്ലോ, ഇത് പ്രകൃതി സ്വാഭാവികമായിട്ടുണ്ടായി വരുന്നതാണ്. അതങ്ങനെ പ്രകൃതി അങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണോ? മനുഷ്യനെ സന്തോഷിപ്പിക്കാൻ തക്ക വിധത്തിൽ മനുഷ്യനായിട്ട് ചങ്ങാത്തം കൂടാൻ തക്കവണ്ണം ചില മൃഗങ്ങൾ ഡൊമസ്റ്റിക് ആനിമലായിട്ട് വരണം, കാട്ടിൽ ചില മൃഗങ്ങളുടെ ഓവറായിട്ടുള്ള പോപ്പുലേഷനെ തടയാൻ വേണ്ടിയിട്ട് വൈൽഡ് ആനിമൽ ആ സ്വഭാവത്തിൽ വരണം എന്ന് പ്രകൃതി ചിന്തിച്ച് തീരുമാനിച്ച് അറേഞ്ച് ചെയ്തതാണോ? ഒരിക്കലുമല്ല. ന്യായബോധത്തോടെ ചിന്തിച്ച് നോക്കുക. ഇതിന് കൃത്യമായിട്ട് ഇതിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട്. അല്ലെങ്കിൽ ഈ രൂപത്തിൽ അത് വര വരാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില ടിപ്സുകൾ പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വലിയ കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വേറൊരു ആശയമായിട്ട് നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.